Pahalgam terror attack, trousers of twenty victims pulled down unzipped. ഇതാണ് തലക്കെട്ട്. ഞെട്ടണ്ട, ഇതാണ് തലക്കെട്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജന്മഭൂമിയുടെ തലക്കെട്ടല്ല, ജനം ടി വി അല്ല പറയുന്നത്, ഇത് പറയുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഓൺലൈൻ പറയുന്നു, Pahalgam terror attack, trousers of twenty victims pulled down unzipped. അവിടെ കൊല ചെയ്യപ്പെട്ട ആ നിരപരാധികളുടെ, നിരപരാധികളായ ഹിന്ദുക്കളുടെ, അതിൽ ഇരുപത് പേരുടെ, അറിയാലോ ഇരുപത്തി ആറ് പേരാണ് അവിടെ അരിങ്കല ചെയ്യപ്പെട്ടത്. അതിലൊരാൾ ആ കുതിരക്കാരനായ ഒരു മുസ്ലിം ആയിരുന്നു. അതല്ലാതെ ഇരുപത്തഞ്ച് പേരും ഹിന്ദുക്കളാണ്. അതിൽ ഇരുപത് പേരുടെ അതിൽ ഇരുപത് പേരുടെ trousers of twenty victims pulled down unzipped, അവരുടെ പാൻസ് അഴിച്ചിട്ടിരുന്നു. അൺസിപ്ഡ്, അവരുടെ സിബ് അഴിച്ചിട്ട് അടിവസ്ത്രം കാണുന്ന രീതിയിലായിരുന്നു ഇരുപത് മൃതദേഹങ്ങൾ എന്നാണ് പറയുന്നത്. എന്നിട്ടും അന്തംകമ്മികൾ പറയുന്നു ഇതിന് മതമില്ല, ഈ ഭീകരതക്ക് മതമില്ല എന്ന്. ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അടിവസ്ത്രം അഴിപ്പിച്ചുകൊണ്ട് മുസ്ലിമാ മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്താൻ, തങ്ങൾ കൊല്ലാൻ പോകുന്നത് മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്താൻ ഇവരുടെ അടിവസ്ത്രമഴിച്ച് പരിശോധന നടത്തി എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ എഴുതുന്നത്. ഇരുപത് പേരുടെ. ആ വാർത്തയുടെ ബാക്കി ഭാഗങ്ങൾ കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഒരുപക്ഷെ നാളത്തെ പത്രത്തിൽ ഇത് ഉണ്ടാവണമെന്നില്ല കേട്ടോ, മലയാള പത്രങ്ങളിൽ. ന്യൂഡൽഹി, അതിന്റെ ഒരു ഇൻട്രോ എങ്ങനെയാണ്? Following the Pahalgam attack, a grim discovery was made. The trousers of approximately twenty male victims were unzipped or pulled down. Officials believe this indicates terrorists attempted to ascertain the victims' faith before their execution. കൊലപ്പെടുത്തും മുമ്പ് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഇവർ ഹിന്ദുക്കളാണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അടിവസ്ത്രമഴിച്ച് പരിശോധിച്ചു. ഇരുപത് പേരുടെ ആ തരത്തിലുള്ള മൃതദേഹങ്ങളാണ് കൂട്ടരെ കാണപ്പെട്ടത്. ഇനി വാർത്തയിലേക്കോ. ന്യൂഡൽഹി ന്യൂഡൽഹി ഡേറ്റ് ലൈനിലാണ്. The trousers of around twenty victims of the dastardly Pahalgam attack, all males, were found unzipped or pulled down by the team of officials that carried out the first examination of the twenty-six lifeless bullet-riddled bodies in what is being seen as a confirmation that terrorists had established the faith of the tourists before killing them. കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ആ ടൂറിസ്റ്റുകൾ ഹിന്ദുക്കളാണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അതിൽ ഇരുപത് പേരുടെ അണ്ടർവെയർ, ഇവരുടെ ട്രൗസേഴ്സ് അത് വലിച്ചു താഴ്ത്തുകയും ഈ പാൻസിന്റെ സിബ് അഴിച്ചു മാറ്റുകയും ചെയ്ത നിലയിലായിരുന്നു ഇരുപത് മൃതദേഹങ്ങളെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി, പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി.
ബാക്കി A team comprising the officers of the army, Jammu and Kashmir Police and Jammu and Kashmir Administration. Jammu and കാശ്മീരിലെ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, പോലീസ് ഉണ്ട്, ആർമി. ഈ മൂന്ന് വിഭാഗങ്ങളിലെയും പ്രതിനിധികളാണ് ഈ പരിശോധന നടത്തിയത്. Found to their horror that clothing from the lower body of twenty of the twenty-six victims had been forcibly dislodged. ബലം പ്രയോഗിച്ച് അഴിച്ച രീതിയിലാണ്, ബലം പ്രയോഗിച്ച് വലിച്ചു താഴ്ത്തിയ രീതിയിലാണ് ഇവരുടെ പാൻസുകൾ കണ്ടെത്തിയത്. With the pants zippers undone. ഇവരുടെ ആ പാൻ സിബ് സിബ് അഴിച്ചിട്ട നിലയിൽ, താഴ്ത്തിയ നിലയിൽ. Pants pulled down, exposing their underwear or private parts. അവരുടെ അണ്ടർവെയറും അവരുടെ പ്രൈവറ്റ് പാർട്സും പുറത്തു കാണത്തക്ക രീതിയിലായിരുന്നു ഇരുപത് മൃതദേഹങ്ങളും. The victims' kin were possibly too much in shock to have noticed the state of clothing on the bodies. Even the staff retrieved the bodies as they were simply covering them with a shroud. അത് ആ നിലക്ക് തന്നെ ഇത് പരിശോധന നടത്താൻ വേണ്ടിയിട്ട് ഒരു ഒരു തുണി അതിന് മുകളിൽ ഇട്ടുകൊണ്ടാണ് ഇവർ ആ മൃതദേഹം ആ സ്ഥലത്ത് നിന്ന് മാറ്റിയത്. ഇത് വളരെ ഞെട്ടലുണ്ടാക്കി ഇവരുടെ ബന്ധുക്കൾക്ക് എന്നാണ് പറയുന്നത്. It was only the team of officers tasked with a thorough examination of the bodies, possibly for the purpose of recording finer details to be including included in the F I R, that noticed the telltale signs of how the terrorists had subjected the male victims to the medievalesque barbaric fate determination test by having their lower garments undone just to establish their fate. ആ ബാർബേറിയൻ ആക്ട് എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ആ പഴകിയ ആ പഴകിയ ആ ആ പിന്തിരിപ്പൻ നിയമം അനുസരിച്ച് അങ്ങനെയാണത്രേ പണ്ടുകാലത്ത് തന്നെ ആ ബാർബേറിയൻ നിയമം, ഇസ്ലാമിക് ബാർബേറിയൻ നിയമം എന്ന് പറയുന്നത് ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്യുക. എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുക? കലിമ, എന്റെ പൊന്നു രവിചന്ദ്ര, കലിമ ചൊല്ലിയിട്ടോ കയ്യിലെ ചരട് മാറ്റിയിട്ടോ സിന്ദൂരക്കുറി മായ്ച്ചിട്ടോ ഇസ്ലാമിക വേർഡുകൾ മനപ്പാഠം പഠിച്ചിട്ടോ ക്രാഷ് കോഴ്സിൽ പങ്കെടുത്തിട്ടോ ഫേക്ക് I D card കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല, ഒന്നും കാര്യമില്ല പൊന്നു രവിചന്ദ്ര. അവർ അഴിച്ചു നോക്കും, ബലം പ്രയോഗിച്ച് നിങ്ങളുടെ ട്രൗസർ അഴിച്ചു നോക്കും, നിങ്ങളുടെ അണ്ടർവെയർ അഴിച്ചു നോക്കും. അപ്പോൾ കാണണം അറ്റം ചെത്തിയത്, എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്. ഇനി അന്തം കമ്മികൾക്ക് അന്തം കമ്മികൾക്ക് ഇനി എന്താണ് ന്യായീകരിക്കാനുള്ളത്? ഇതിന് പിന്നിൽ മതമില്ല, മതമില്ല. കാശ്മീർ പ്രശ്നത്തിന് പിന്നിൽ മതം തന്നെയാണ്. അവിടെ ഈ അരുങ്കൊല ചെയ്യാൻ വന്ന ഭീകരർ, ഇസ്ലാമിക ഭീകരർ വന്നത് ഇവരുടെ അതിർത്തി തർക്കം കൊണ്ടോ, അല്ലെങ്കിൽ ഇവരുടെ വായ്പ വാങ്ങിയ പൈസ മടക്കി കൊടുക്കാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ ഇവരുടെ അമ്മന്റെ മോളെ തട്ടിക്കൊണ്ടുപോയത് കൊണ്ടോ ഒന്നുമല്ല. ഇവർ വന്നത് ഒരേ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. ഇവർക്ക് ഇവിടെ മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കണം. അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ ഹൈന്ദവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യണം, വംശഹത്യ ചെയ്യണം. അതിനുള്ള തുടക്കമാണ്. അതാണ് നടന്നത്. പക്ഷെ അത് നമുക്ക് സമ്മതിക്കാൻ വയ്യ. സമ്മതിക്കണം കൂട്ടരെ, നമ്മൾ മനസ്സിലാക്കണം, ബോധം വേണം നമുക്ക്. ഇത് ടൈംസ് ഓഫ് ഇന്ത്യ ആണ് നമ്മളോട് പറയുന്നത്. നമ്മളെ നാളെ കാത്തിരിക്കാം ഏതൊക്കെ രീതിയിലാണ് ഈ വാർത്ത നാളത്തെ പത്രത്തിൽ വരുന്നത്. ഒരുപക്ഷെ ടൈംസ് ഓഫ് ഇന്ത്യയും ഈ വ്യാജ വാർത്തകൾ കൊടുത്തു എന്നായിരിക്കും നാളെ ദേശാഭിമാനി പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ അന്തം കമ്മികൾ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ സുഡാപ്പികൾ അടുപ്പുകൂട്ടി ചർച്ചക്കാർ പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷം തുടങ്ങുന്നതിന് മുമ്പ് ഫേസ്ബുക്കില് നമ്മുടെ രവിചന്ദ്രന്റെ, യുക്തിവാദിയായ സി രവിചന്ദ്രന്റെ ഒരു പോസ്റ്റ്, വളരെ കൗതുകകരമായ ഒരു പോസ്റ്റ്, അതിലെ വിശേഷങ്ങൾ പങ്കിട്ടുകൊണ്ട് നമുക്ക് പത്രവിശേഷത്തിലേക്ക് കടക്കാം. അതിങ്ങനെയാണ്: A helpful tool kit for the tourist Kashmir. കാശ്മീരിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടൂൾ കിറ്റ് ആണ്. അതിൽ കൂടുതൽ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. Welcome to welcome to Kashmir, beautiful places in Kashmir എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഈ യൂട്യൂബിലെ ഒരു കവർ ഫോട്ടോ ഒക്കെ ഇട്ടത്. എന്നിട്ട് രവിചന്ദ്രൻ ഇതിൽ എഴുതിയിരിക്കുകയാണ്, Next time you visit Jammu and Kashmir, don't forget to first one, learn Kalima by heart. അപ്പൊ ഇനി മുതൽ കാശ്മീരിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആദ്യം ചെയ്യേണ്ടത് കലിമ ബൈ ഹാർട്ട് പഠിക്കണം. അറിയാലോ, കഴിഞ്ഞ ദിവസമുണ്ടായ ആ ഭീകരർ ഭീകരർ നടത്തിയ അരുങ്കൊലയിൽ കലിമ ചൊല്ലാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെയായിരുന്നല്ലോ നമ്മുടെ രാമചന്ദ്രന്റെ മകൾ ആരതി പത്ര മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. അച്ഛനോട് അവർ കലിമ, കൽമ, അങ്ങനെ പ്രൊനൗൺസിയേഷൻ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അച്ഛൻ അറിയില്ലായിരുന്നു, ഉടനെ വെടിവെച്ച് കൊന്നു. അപ്പോൾ ഈ കലിമ എന്തായാലും നിങ്ങൾ പഠിക്കണം. ഞാൻ മനസ്സിലാക്കിയത്തോളം, ഞാൻ ഇത് കേട്ടപ്പോൾ തന്നെ ഇന്നലെ കലിമ പഠിക്കാനുള്ള ശ്രമം ഞാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഒരു ആറ് ആറ് ടൈപ്പ് കലിമ ഉണ്ട് എന്നാണ് പറയുന്നത്. ആ ആറ് ടൈപ്പ് കലിമയും അറബി രീതിയാണ്, പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, എങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. കാശ്മീരിൽ പോകാൻ ആഗ്രഹമുണ്ടോ, കലിമ നിർബന്ധമാണ്. ഇന്ന് തന്നെ പഠിക്കാൻ തുടങ്ങിക്കോളുക. First learn Kalima by heart. തപ്പിപ്പിടിക്കാതെ ചെല്ലണേ, കാരണം എല്ലാ എല്ലാ മുസ്ലിങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഐഡന്റിഫിക്കേഷൻ മാർക്ക് എന്ന് പറയുന്നത് ഇതാണ്, കലിമ. ഏത് ഏതുറക്കത്തിലും ചോദിച്ചാൽ കലിമ ചൊല്ലാൻ വേണ്ടി പറ്റണം. രണ്ടാമത്തത്, Undergo a crash course on Quran and Hadith, the deeper the better. പിന്നെ ഖുറാനും ഹദീസുകളൊക്കെ നിങ്ങൾ അതിന്റെ ഒരു ക്രാഷ് കോഴ്സിൽ ഉടനെ തന്നെ ചേരണം. വളരെ കൃത്യമായി വളരെ ആഴത്തിൽ ഖുറാൻ നിങ്ങൾ പഠിക്കണം. പിന്നീട് മൂന്നാമത്തത്, Learn a few significant words related to Islam. മറ്റൊന്ന്, ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ, അത് അതും ഏതുറക്കത്തിലും ചോദിച്ചാൽ പെട്ടെന്ന് വിളിച്ചു പറയാൻ തക്കോണം ചില ഇസ്ലാമിക് വാക്കുകൾ നിങ്ങൾ പഠിച്ചിരിക്കണേ. Fourth one, dispense with non Muslim dress code and symbols. മറ്റൊന്ന് ഏറ്റവും അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഡ്രസ് കോഡൊക്കെ മാറ്റണം. കാശ്മീരിൽ പോവുകയാണെങ്കിൽ മുസ്ലിംസിന്റെ ഡ്രസ് കോഡ് തന്നെ നിങ്ങൾ സ്വീകരിക്കണം. സ്ത്രീകളാണ് പ്രശ്നമില്ല, ബുർക്ക ധരിക്കുക, പർദ്ദ ധരിക്കുക. പക്ഷെ ആണുങ്ങളാവുമ്പം അറിയാലോ, ഒരു നീട്ടമുള്ള ഒരു ഡ്രസ്സ്, കാല് കാലിന്റെ ഈ ഞെരിയാണിയൊക്കെ പുറത്തേക്ക് കാണിക്കണം, ആ രീതിയിലുള്ള ഡ്രസ്സൊക്കെ ആയിരിക്കണം ധരിക്കേണ്ടത്. മറ്റൊന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കെട്ടിയ മഞ്ഞ ചരടോ ചുവന്ന ചരടോ ഒക്കെ ഉണ്ടെങ്കിൽ അമ്മാതിരി ചരട് കണ്ട തീർന്നു മക്കളെ, പണി പണി പാളി എന്നൊക്കെ നമ്മുടെ ആര് പറയുന്ന പോലെ, സന്തോഷ് പണ്ഡിറ്റ് പറയുന്ന പോലെ പണി പാളും. അതുകൊണ്ട് കയ്യിലെ മഞ്ഞ ചരട്, കറുത്ത ചരട്, ചുവന്ന ചരട് ഒക്കെ ഒഴിവാക്കണം. കഴുത്തിലെ ചരടുകൾ ഒഴിവാക്കണം. ഭസ്മക്കുറി, ചന്ദനക്കുറി, അമ്മാതിരി ഒരു പരിപാടിയും വേണ്ട. പിന്നെ കുങ്കുമം തൊടുന്നത്, ഒരു ഒരു അമ്മാതിരി ഒരു തരത്തിലുള്ള ഹൈന്ദവ സിമ്പലുകളും നിങ്ങളുടെ ദേഹത്തുണ്ടാവരുത്. പിന്നെ Leave the original I D card with the tour management and carry a false one with Your photo and a helpful name in it. പിന്നെ മറ്റൊന്ന്, നിങ്ങളുടെ I D card, ഒരു ഒരു ഫേക്ക് I D card നിങ്ങൾ ഉണ്ടാക്കണം, ഒരു ഡ്യൂപ്ലിക്കേറ്റ് I D card. അതിൽ നിങ്ങൾക്ക് ഒരു അനുയോജ്യമായ ഒരു പേര്, ഒരു ഒരു മുസ്ലിം പേര് നിങ്ങൾക്ക് അതിൽ വേണം. പിന്നെ നിങ്ങളുടെ ഫോട്ടോ അതിനനുസരിച്ചുള്ള, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ, നിങ്ങളെ കണ്ടാലും നിങ്ങളെ ഫോട്ടോ കണ്ടാലും ഒറ്റ നോട്ടത്തിൽ അറിയണം നിങ്ങൾ മുസ്ലിമാണെന്ന്. അത്തരത്തിൽപ്പെട്ട ഒരു I D card ഈ ടൂർ ഓപ്പറേറ്റേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപക്ഷെ അവർ നിങ്ങളെ സഹായിച്ചേക്കാം. അപ്പൊ ഈ ഈ അഞ്ച് കാര്യങ്ങളാണ് ഈ അഞ്ച് കാര്യങ്ങളാണ് രവിചന്ദ്രൻ ഒരു ഒരു ട്രോളായിട്ട് ഇറക്കിയതാണ്. ഓക്കെ, എന്നിട്ട് അതിന്റെ വലതുഭാഗത്ത് condition apply, conditions apply, all these all these ploys will be useful only in Pahalgam model attacks. Pahalgam model attack ആണെങ്കിൽ മാത്രമേ ഇത് സഹായിക്കുള്ളൂ. ഇതിന്റെ അങ്ങേപ്പുറത്തേക്ക് ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നത് അറിയില്ല. പക്ഷെ പഹൽഗാം മോഡലിലാണ് ഇനിയൊരു ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഭീകരർ ആക്രമിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ഈ അഞ്ചെണ്ണം മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ പക്ഷേ എന്റെ പൊന്ന് രവിചന്ദ്ര, നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇതെനിക്ക് തോന്നുന്നു ഇന്നലെ, യെസ്, ഒരു ദിവസം മുമ്പിട്ടതാണ് ഇത്. ഇന്നലെ ഇന്നലെ ഇട്ട ഇന്നലെ ഇട്ട പോസ്റ്റാണ്. മതം തന്നെയാണ് പ്രശ്നം എന്നാണ് രവിചന്ദ്രൻ എഴുതിയത്. രവീന്ദ്രൻ മാത്രമല്ല, അത്യാവശ്യം തലയിൽ ആൾതാമസമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം മതം തന്നെയാണ് പ്രശ്നം. ഇത് ഗോവിന്ദ മാഷും ഇവിടുത്തെ സുഡാപ്പികളും അന്തംകമ്മികളൊക്കെ ഈ ഭീകരവാദത്തിന് ഭീകരവാദത്തിന് അല്ലെങ്കിൽ ഭീകര പ്രവർത്തനത്തിന് മതമില്ല, അല്ലെങ്കിൽ അങ്ങനെ പറയരുത് എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല. മതം തന്നെയാണ്, മതം മാത്രമാണ് പ്രശ്നം, അതല്ലാതെ വേറെ എന്ത് പ്രശ്നം? പഹൽഗാമില് ഈ ടൂറിസ്റ്റുകൾക്കെതിരെ നടന്ന ഒരു ആക്രമണമല്ലല്ലോ. അങ്ങനെയാണ് ഇന്നും ദേശാഭിമാനിയൊക്കെ എഴുതി അങ്ങനെയാണ്. വിദേശ എന്താണ് ടൂറിസ്റ്റുകൾക്ക് നേരെ, വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണം. വിനോദസഞ്ചാരികളെ അല്ലല്ലോ തെരഞ്ഞു പിടിച്ചത്, വിനോദസഞ്ചാരികൾക്കിടയിലെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. പക്ഷെ അത് പറയാൻ അത് പറയാൻ ആർക്കും ചങ്കൂറ്റമില്ല, ധൈര്യമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വോട്ട് പോകും, അതാണ് പ്രശ്നം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് രവിചന്ദ്രൻ ഇങ്ങനെ ഒരു അഞ്ച് കാര്യം പറയുകയാണെങ്കിലും ഇതിന്റെ താഴെ ഒരുപാട് കമന്റുകളുണ്ട്. ഈ കമന്റുകൾ പറയുന്ന രവിചന്ദ്ര ഈ അഞ്ച് കാര്യം പോരാ, ആറാമതൊരു കാര്യം കൂടി വേണം. നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ആറാമത്തെ കാര്യം എന്താണെന്ന്. കാരണം നിങ്ങളുടെ ഈ ഡ്രസ്സ്, നിങ്ങളുടെ കയ്യിൽ ചരടൊന്നുമില്ല എന്നൊക്കെ മനസ്സിലായി. കലീമ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. ഓക്കെ, കലീമ ചൊല്ലിയ ഒരു ഒരു ഹൈന്ദവ ഹൈന്ദവനായ ഹിന്ദു വിശ്വാസിയായ ഏതൊരു കോളേജ് പ്രൊഫസറും കലീമ ചൊല്ലി രക്ഷപ്പെട്ട കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഭീകരർക്ക് ഇതറിയാം, ചിലപ്പം ഇമാതിരി കലീമയൊക്കെ ഹിന്ദുക്കളും ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ട് ഏറ്റവും അവസാനം അവർ പരിശോധിക്കുക വേറൊരു കാര്യമായിരിക്കും കേട്ടോ. ഏറ്റവും അവസാനം ഇവർ പരിശോധന, അതാണ് ഈ കമന്റിലൊക്കെ പറയുന്നത്, അവർ നിങ്ങളുടെ അടിവസ്ത്രമഴിപ്പിക്കും എന്നാണ് പറയുന്നത്. അത് അത് അഴിപ്പിച്ചാലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഞെട്ടാൻ പോകുന്നൊരു വാർത്ത നമ്മുടെ പത്രങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്കൊന്ന് പുതിയ വാർത്തയായിട്ടായിരിക്കും, ആണെങ്കിലും ഇത് പഴയ വാർത്തയാണെങ്കിലും മലയാളത്തിലെ പത്രങ്ങളും കൊടുക്കില്ല, ആരും കൊടുക്കില്ല. ആ വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം.
ടൈംസ് ഓഫ് ഇന്ത്യ സംഘികളുടെ പത്രമൊന്നും അല്ല കേട്ടോ ഇത്. Times of Times of India Times of ഇന്ത്യയുടെ ഓൺലൈൻ എഡിഷൻ, ഏപ്രിൽ ഇരുപത്തിയാറ് ഒമ്പത് മണി, രാവിലെ ഒമ്പത് മണി എട്ട് മിനിറ്റിന് പോസ്റ്റ് ചെയ്ത, ടൈംസ് ഓഫ് ഇന്ത്യ പോസ്റ്റ് ചെയ്ത വാർത്തയാണ്. ആദ്യം തന്നെ ഈ വാർത്ത ഒരു ഉഡായിപ്പ് വാർത്തയൊന്നും അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത, സാധാരണ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആ റിപ്പോർട്ടറുടെ പേരും വിവരങ്ങളൊക്കെ ഏറ്റവും അവസാനം കൊടുക്കാറുണ്ട്. എബൌട്ട് the author, Bharati Jain എന്ന് പറഞ്ഞ ഒരു ലേഖികയാണ് ഇത് എഴുതിയത്, ഈ വാർത്ത എഴുതിയത്. എന്നിട്ട് പറയുന്നു, Bharti Jain is a senior editor with the with the Times of India, New Delhi. She has been writing on security matters since nineteen ninety six. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തന്നെ ഈ ഇന്റേണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട, സുരക്ഷിത മേഖലകളുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷിതവുമായി രാജ്യത്തിന്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം എഴുതുന്ന, ഏതാണ്ട് എത്ര വർഷമായി, ഇരുപത്തഞ്ച് നാലും ഇരുപത്തി ഒമ്പത് വർഷമായി ഈ പത്രപ്രവർത്തന മേഖലയിൽ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലേഖികയാണ്. ഇവരെഴുതിയ വാർത്ത, ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഈ വാർത്ത എല്ലാ അന്തം കമ്മികളും ശ്രദ്ധിക്കണേ, നിങ്ങൾ നേരിട്ട് നോക്കണം, കൃത്യമായി കാണുന്നില്ല ഞാൻ വായിച്ചു തരാം. Pahalgam terror attack, trousers of twenty victims pulled down unzipped. ഇതാണ് തലക്കെട്ട്, ഞെട്ടണ്ട, ഇതാണ് തലക്കെട്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജന്മഭൂമിയുടെ തലക്കെട്ടല്ല, ജനം ടി വി അല്ല പറയുന്നത്, ഇത് പറയുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ രവിചന്ദ്രന്റെ ഈ പറയുന്ന ഈ ട്രോൾ പൊട്ടിപ്പോയി. കാശ്മീരിലേക്ക് ഇനി യാത്ര പോകുന്നവർ രവിചന്ദ്രൻ പറയുന്ന പോലെ ഖുർആന്റെ ക്രാഷ് കോഴ്സിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല, കലീമ ബൈഹാർട്ട് പഠിച്ചിട്ട് കാര്യമില്ല, കയ്യിലെയും കാലിലെയും ഹൈന്ദവ ചിഹ്നങ്ങൾ ഒഴിവാക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ I D card, ഒരു ഫേക്ക് I D card ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നിങ്ങളുടെ പേര് മുഹമ്മദ് എന്നോ യൂനസ് എന്നോ ബഷീർ എന്നോ ആക്കി മാറ്റിയിട്ടും കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ലൈംഗിക അവയവത്തിന്റെ അറ്റം മുറിക്കുക തന്നെ വേണം എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്. ഭീകരമാണ്, ഭീകരമാണ് നമ്മുടെ അവസ്ഥ. ഇതിനൊക്കെ കാരണം ഇങ്ങനെയൊന്നും അല്ല എന്നും പറഞ്ഞ് ചൂട്ടുപിടിച്ച് നടക്കുന്ന ഭീകരന്മാർക്ക്, ഇസ്ലാമിക ഭീകരർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന, ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്ന, കുഴിമന്തി ഉണ്ടാക്കി കൊടുക്കുന്ന ഇവിടുത്തെ സുഡാപ്പികളും ഇവിടുത്തെ അന്തം കമ്മികളും മാത്രമല്ല ഇവിടുത്തെ കൊങ്ങികളും. ഇവിടെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഇവിടെ സ്പേസ് കൊടുക്കുന്നത് ആരാണ്? ഇന്ത്യയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന് സ്പേസ് കൊടുക്കുന്നത് കാലാകാലങ്ങളായി ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വമായിരുന്നു. പിന്നീട് അതിന് പിന്നാലെ കമ്മ്യൂണിസ്റ്റുകാരും വന്നു. ഇവരുടെ ലക്ഷ്യം അധികാരത്തിന് വേണ്ടി, അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ പാവം മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
പാലൂട്ടി വളർത്തുകയാണ് ഇസ്ലാം ഭീകരതയെ. ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സൂക്ഷിക്കുക. കാശ്മീരിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ ഒരു ഡോക്ടറെ കാണുക, ഒരു സർജനെ കാണുക. അത്രയേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.